യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. ഈ ശുദ്ധപരിധിയിൽ എന്നെ അടുത്ത മകനുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ വൈകിയ സമയം നിങ്ങളുടെ കാര്യങ്ങൾ സന്ദേശവുമായി എത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത് ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗമത്രധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ എന്റെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇന്ന് ഈ വൈകിയ സമയം നിങ്ങളുടെ കാതിൽ സന്ദേശവുമായി എത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങൾ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്ന തിരുവനന്തപുരത്തിന്റെ നിവർത്തീകരണം കൂടിയാണ്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സുവിശേഷങ്ങൾ എതിർക്കുകയും കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്തിരുന്ന ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി യേശുക്രിസ്തുവിന്റെ വരവിനെ ഘോഷിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് യേശുക്രിസ്തു പാപികളെ തേടിയത്രേ ഈ ഭൂമിയിലേക്ക് വന്നുള്ള ആ സത്യമായ സന്ദേശമാണ്. എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിൽ ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ എന്നെ യേശുവിലേക്ക് എത്തിക്കുവാൻ മുഖാന്തരമാക്കി. 2015 18 വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കി യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യപുരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ടാണ് അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണ് യേശു പറഞ്ഞു. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ 70 അല്ലെങ്കിൽ 80 വർഷക്കാലമാണ്. അതിലധികമായ കഷ്ടമാണ്. ഇന്ന് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ ഏറ്റവും അധികമായി മാതാപിതാക്കന്മാരെ അനാഥാലയങ്ങൾ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ വഴികളിൽ ഉപേക്ഷിക്കുന്ന വാർത്തകളാണ് നമ്മുടെ മധ്യേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യൻ കേവലമായി ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകേണ്ടത് ദിവസമാണ് എല്ലാവരും. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള വാസം എവിടെയാണ് എന്നുള്ള ആ ഉറപ്പ് നാം കരസ്ഥമാക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന സമയമായിരിക്കണം. മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി ഏതെല്ലാം കൽപ്പനകളും ഏതെല്ലാം പ്രമാണങ്ങളും ഏതെല്ലാം വഴിപാടുകളും നടത്തിയാലും മരിച്ചുപോയ മനുഷ്യന്റെ ആത്മാവിനെ നിത്യമായ ജീവനിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതല്ല. അപ്പൊ നിത്യമായ ഒരു ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതമായിരിക്കും നിത്യമായ ഒരു ജീവനിലേക്ക് ചേർക്കപ്പെടുകയുള്ളൂ. അപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിന് മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന ഈ പാപത്തിന്റെ രക്തം മാറി പാപമില്ലാത്തവരുടെ രക്തത്താൽ നാം കഴുകപ്പെട്ടെങ്കിൽ മാത്രമേ നാം പാപിയല്ലാതെ മാറുകയുള്ളൂ. ആരാണ് പാപമില്ലാത്തവൻ? യേശുക്രിസ്തു പാപമില്ലാത്തവനാണ്. പാപമൊഴികെ മനുഷ്യതുല്യമായി ഭൂമി ജീവിച്ചുകൊണ്ട് 33.5 വയസ്സ് വരെ ഈ ഭൂമിയിൽ നമ്മുടെ കൂടെ ജീവിച്ചിരുന്ന ഈ കർത്താവ് യേശുക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് പുറത്തു വരികയും ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തു പരവർത്തിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ സന്ദേശവും ഇവിടെ വരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്താണ് സുവിശേഷം? സുവിശേഷത്തെക്കുറിച്ച് മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമാണോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി നിന്ദിക്കുക ചെയ്യുമ്പോൾ സുവിശേഷം എന്നാൽ ഒരു വ്യക്തിയാണ്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ധന്യനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നതിന്റെ സുവിശേഷം എന്ന്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ, ആരെല്ലാം സുവിശേഷം എത്തിയിട്ടുണ്ടോ, അവിടെയെല്ലാം വെളിച്ചം കൊണ്ടാൻ വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടിക്കൂലാർ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കിട്ടുന്ന സന്തോഷം സമാധാനമാണ് ഏറ്റവും വലുതെന്ന് കണ്ടുകൂടിയ ആളുകളായിരുന്നു. എന്തായാലും മരിക്കും, എന്നാൽ മരിക്കുന്നിടം വരെ ഏതൊക്കെ രീതിയിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുമോ? ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്തും ഞങ്ങൾ വലിക്കുന്ന കഞ്ചാവിനകത്തുമാണ് ഏറ്റവും സന്തോഷമെന്ന് കണ്ടുകൊണ്ട് ജീവിതത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഞങ്ങളെ വിടുവിക്കുന്നതിന് കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി വന്ന സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി സുവിശേഷം സകല സിദ്ധിയോട് അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ഈ ദേശത്തിൽ വന്ന് വിളിച്ചറിയിക്കുന്നത്. അത് രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമം പാടും, യേശു മാത്രം കർത്താവെന്ന്. ഇപ്പൊ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ് എന്നുള്ളത് എല്ലാ മനുഷ്യനും അറിയാം. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട് മനുഷ്യൻ പാപിയാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് പാപത്തിന് പരിഹാരമായി ഏറ്റവും അധികമായി ആളുകൾ അന്നദാനം കൊടുക്കുകയും പാപപ്പെട്ട കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്തയക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുസ്തകം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ താൻ ഇതുവരുമായി ചെയ്തിരുന്ന സകല പാപവും മാറി പോയി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
എന്നാൽ പാപമോചനം വീണ്ടെടുപ്പും അത് കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമേയുള്ളൂ. അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്ത ഒരു മനുഷ്യനെ പാപത്തെ മാറ്റാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് ഈ സമയം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരുവാൻ കാരണമായത് ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ തേടി ദൈവത്തിന്റെ ശബ്ദം ഇന്ന് നിങ്ങളുടെയൊക്കെ കാതുകൾ മുഴുവൻ കേൾക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം 3-ാമത്തെ 20-ാം വാക്യത്തിൽ വചനമുണ്ട്. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ ചെന്ന് അവരുടെ കൂടെ അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്നുള്ളത്. അതെ, ഏതിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ സ്നേഹത്തെ തേടി പിന്നെയും കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും 2000 വർഷങ്ങൾക്ക് മുമ്പേ എന്റെ നിങ്ങളെയും ശാപത്തെ പാപത്തെ മരണത്തെ വഹിച്ചുകൊണ്ട് കാൽവരി യാഗമാകുകയും നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമായി തന്റെ ജീവനെ നമുക്ക് നൽകുകയും സകല രക്തം ഊറ്റിത്തന്ന ആ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്തൊരു മനുഷ്യനെയും നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്നുള്ള സത്യ സന്ദേശമാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. വേദപുസ്തകം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നത് എന്താണ് പ്രയോജനമെന്ന്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും അത് അറിയാതെ ജീവിക്കുമ്പോൾ വചനം പറയുകയാണ്, ഇതെല്ലാം നേടുമ്പോൾ നിങ്ങളുടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് നിർത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന്. എബ്രായർക്കുള്ള ലേഖനം അതിന്റെ 9-ാം അധ്യായം 27-ാം വാക്യത്തിൽ, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നതിനാൽ എല്ലാ മനുഷ്യനും ന്യായവിധിയിൽ ചെല്ലേണ്ട ഒരു ദിവസമുണ്ട്. സകല മനുഷ്യനും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് യേശു ക്രിസ്തുവില്ലാത്ത സകല മനുഷ്യരും, യേശുവിനെ അംഗീകരിക്കുന്ന സകല മനുഷ്യരും, ജീവന്റെ പുസ്തകത്തിൽ എഴുതിക്കാത്ത സകല മനുഷ്യരും രണ്ടാം മരണമായ തീപ്പൊയിലേക്ക് നിർത്താൻ പോകുന്നത്. നമുക്കായി സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകും തക്കവണ്ണം ദൈവലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് 2000 വർഷത്തിന് മുമ്പേ നമുക്ക് വേണ്ടി കാൽവരി ചൊരിഞ്ഞ ആ രക്തം. ആ ക്രിസ്തുവിനെ കൂടിയാണ് നിത്യമായൊരു വാസം എന്നാണ് അറിഞ്ഞുകൊണ്ട് തന്നിരിക്കുന്ന ആത്മാവിനെ നാം നഷ്ടപ്പെടുത്തി കളയാതെ, തന്നിരിക്കുന്ന ജീവിതത്തെ നാം നഷ്ടപ്പെടുത്തി കളയാതെ ഈ സമയം നാം അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപമൊക്കെ കടിച്ചുണ്ടപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവമുണ്ട്. ഈ സമയം നാം നഷ്ടപ്പെടുത്തി കളയരുത്. ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാണ് രക്ഷാ ദിവസം. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. മരണത്തിന് മുന്നേ നാം ഉറപ്പാക്കണം മരിച്ചു കഴിഞ്ഞുള്ള വാസത്തെ കുറിച്ചുള്ളത്. ആ വാസം എവിടെയാണെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ അനേകരിലൂടെ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. മരണം ആരിൽ നിന്ന് മാറിപ്പോകുന്നൊന്നല്ല, മരണം നിശ്ചയമാണ്. മരണത്തിന് മുന്നേ തന്നിരിക്കുന്ന ജീവൻ നഷ്ടപ്പെടുത്തി കളയാതെ ഈ സന്ദേശം അതിനൊരു മുഖാന്തരമാക്കുവാൻ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹവും കരുണയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ശ്രദ്ധിച്ച എല്ലാവരും നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുന്ന. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.